ദില്ലിയിലെ ക്രിസ്മസ് ആഘോഷങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. Catholic Bishop Conference of India ആസ്ഥാനത്ത് നടക്കുന്ന പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യാതിഥിയായാണ് പങ്കെടുക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് നേരെ സംഘപരിവാർ അക്രമം അഴിച്ചുവിടുന്ന സാഹചര്യത്തിലാണ് മോദിയുടെ ക്രിസ്മസ് ആഘോഷം. അബ്ദുൾ റഷീദ് ചേരുന്നു. റഷീദ്, നമുക്ക് മണിപ്പൂരും മധ്യപ്രദേശുമൊക്കെ മറന്നുകൊണ്ട് പ്രധാനമന്ത്രിക്കൊപ്പം വിരുന്നിൽ പങ്കെടുക്കാമെന്നാണ് ക്രൈസ്തവ സഭാ നേതാക്കൾ വിചാരിക്കുന്നത് അല്ലേ?
ഷമി, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് നേരെ വലിയ രീതിയിൽ അക്രമം അഴിച്ചുവിടുകയായിരുന്നു കഴിഞ്ഞ മോദി സർക്കാരിനെയും ഇപ്പോഴത്തെ മോദി സർക്കാരിനെയും ഒക്കെ തന്നെ നിലപാട്. മണിപ്പൂർ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെയും വലിയ രീതിയിൽ ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് നേരെ അക്രമം അഴിച്ചുവിടുകയും അതോടൊപ്പം അവരുടെ ആരാധനാലയങ്ങളടക്കം വലിയ രീതിയിൽ ആക്രമിക്കുകയും ചെയ്ത സംഘപരിവാറിൻ്റെ ഇത്തരം നിലപാടുകൾക്കൊപ്പം തന്നെ ക്രൈസ്തവ ഒരുമിച്ച് നിൽക്കുന്നു എന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ദില്ലിയിൽ നടക്കുന്നത്. എന്തായാലും ഇന്ന് വൈകിട്ട് ആറരയോട് കൂടിയാണ് സി ബി സി ഐയുടെ ആസ്ഥാനത്ത് വെച്ച് നടക്കുന്ന ക്രിസ്തുമസ് ആഘോഷ പരിപാടിയിൽ പ്രധാനമന്ത്രി മുഖ്യാതിഥിയായി എത്തുന്നത്. അതേസമയം ഇത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കും കാരണമായിട്ടുണ്ട്. കാരണം കേരളത്തിലടക്കം വിവിധ സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിൽ വി എച്ച് പിയും ആർ ആർ എസ് എസ് പോലെയുള്ള സംഘടനകളൊക്കെ തന്നെയും ക്രിസ്മസ് ആഘോഷങ്ങൾ തടയുകയും അതോടൊപ്പം ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് നേരെ വലിയ രീതിയിൽ അക്രമം അഴിച്ചുവിടുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തരത്തിലൊരു ക്രൈസ് ഇത്തരത്തിൽ ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുക്കുന്നത്. ഇത് വലിയ ആക്ഷേപങ്ങൾക്ക് ഇതിനോടകം തന്നെ വഴിവെച്ചിട്ടുണ്ട്. എന്തായാലും ഇതിനെതിരെ വലിയ രീതിയിൽ പ്രതിഷേധവുമായി പ്രതിപക്ഷ എം പിമാരൊക്കെ തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. കാരണം ഇത്തരം ഈ ന്യൂനപക്ഷങ്ങൾക്ക് മേൽ വലിയ രീതിയിൽ അക്രമം അഴിച്ചുവിടുകയും അതേസമയം അവരുടെ ആഘോഷ പരിപാടികളിൽ നരേന്ദ്രമോദി പങ്കെടുക്കുകയും ചെയ്യുന്നു എന്നുള്ളത് വളരെ ആക്ഷേപമായിട്ടുള്ള കാര്യമാണ് എന്നതാണ് ഇപ്പോൾ പ്രതിപക്ഷം ഒന്നടങ്കം ഉന്നയിക്കുന്നത്. എന്തായാലും ഇന്ന് വൈകുന്നേരം ആറരയ്ക്കാണ് ഇത്തരം ദില്ലിയിൽ വെച്ച് നടക്കുന്ന ഈ പരിപാടിയിൽ നരേന്ദ്രമോദി പങ്കെടുക്കുന്നത്. അതേസമയം ക്രൈസ്തവരും ക്രൈസ്തവ വിഭാഗവും അതോടൊപ്പം ന്യൂനപക്ഷ വിഭാഗങ്ങളും നേരിടുന്ന പ്രശ്നങ്ങളെ ഏതു തരത്തിലായിരിക്കും പ്രധാനമന്ത്രിയുമായി ഈ പുരോഹിതരൊക്കെ തന്നെയും ചർച്ച ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ നിലപാട് അറിയിക്കുന്നത് ഏത് തരത്തിലായിരിക്കും എന്നതിലൊക്കെ തന്നെയും നമുക്ക് വ്യക്തത വരാനുണ്ട്. ഒരു പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെയും ചർച്ച ചെയ്യാമെന്നും ഈ ക്രൈസ്തവ വിഭാഗങ്ങളൊക്കെ തന്നെയും സൂചന നൽകുന്നുണ്ട്. പക്ഷേ ഏത് തരത്തിലായിരിക്കും നരേന്ദ്രമോദിയുടെ നിലപാട് അല്ലെങ്കിൽ ബി ജെ പി സർക്കാരിൻ്റെ നിലപാട് എന്നുള്ളതിലാണ് ശ്രദ്ധേയമാകുന്നത്. കാരണം മണിപ്പൂരിലടക്കം നമുക്കറിയാം, കഴിഞ്ഞ വർഷം മണിപ്പൂരിൽ ഇരുന്നൂറോളം ഈ ക്രൈസ്തവ ആരാധനാലയങ്ങൾക്ക് നേരെ അക്രമമുണ്ടാകുന്നു. ഈ വർഷം അഞ്ചിലേറെ ആരാധനാലയങ്ങൾ ആക്രമ പൂർണ്ണമായും ആക്രമിക്കപ്പെടുന്നു. ഇത്തരത്തിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് മേൽ വലിയ രീതിയിൽ അക്രമം അഴിച്ചുവിടുകയാണ് മണിപ്പൂരിലുണ്ടായത്. അതേസമയം മണിപ്പൂർ സന്ദർശിക്കാൻ പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ നിമിഷം വരെയും തയ്യാറായിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിൽ മറുപടി പറയാനും കേന്ദ്ര സർക്കാരോ ബി ജെ പിയോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമാകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തരം ഈ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കുന്നത്. ഇത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കൊക്കെ തന്നെയും ഈ വഴിവെച്ചിട്ടുണ്ട്. നേരത്തെയും മധ്യപ്രദേശിൽ ഇത്തരത്തിൽ ഇത്തരത്തിൽ വലിയ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. കാരണം അവിടെ ക്രിസ്തുമസ് ആഘോഷി ആഘോഷങ്ങൾക്ക് നേരെ അക്രമം അഴിച്ചുവിടുകയും അതോടൊപ്പം ഇത്തരത്തിലുള്ള അക്രമങ്ങളൊക്കെ തന്നെയും ഉണ്ടാകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം ഉത്തർപ്രദേശിൽ നമുക്കറിയാം ജനസംഖ്യയിൽ പൂജ്യം പോയിൻറ്റ് ഒന്ന് എട്ട് ശതമാനം ക്രൈസ്തവ വിഭാഗങ്ങളുണ്ട്. ഈ വിഭാഗങ്ങൾക്ക് നേരെയും വലിയ രീതിയിൽ അക്രമം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെയും ഉത്തർപ്രദേശ് പോലീസും യോഗി സർക്കാരും ബി ജെ പി സർക്കാരൊക്കെ തന്നെയും അഴിച്ചുവിട്ടിരുന്നു. പക്ഷേ ഇതിലൊന്നും ഏതെങ്കിലും തരത്തിൽ നടപടിയെടുക്കാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കേസുമായി മുന്നോട്ട് പോകാനോ ന്യൂനപക്ഷങ്ങൾക്കും അതോടൊപ്പം ക്രൈസ്തവ വിഭാഗങ്ങൾക്കും വിഭാഗങ്ങൾക്കും ഏതെങ്കിലും തരത്തിൽ സംരക്ഷണം നൽകാനോ അല്ലെങ്കിൽ അവരുടെ സുരക്ഷ ഉറപ്പുവരുത്താനോ ബി ജെ പി സർക്കാരോ നരേന്ദ്രമോദിയോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. അതുപോലെ തന്നെ മണിപ്പൂരിലും അത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ വരും ദിവസങ്ങളിലൊക്കെ തന്നെയും ഇത്തരത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ അക്രമം അഴിച്ചുവിടുന്ന ഒരു സാഹചര്യമുണ്ടായി. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതാണ്, കഴിഞ്ഞ ദിവസം കേരളത്തിൽ പാലക്കാടും അതോടൊപ്പം ആലപ്പുഴയിലൊക്കെ തന്നെയും ഇത്തരത്തിൽ ആഘോഷ പരിപാടികൾക്ക് നേരെ ഭീഷണിയും അതോടൊപ്പം മറ്റു അക്രമ സംഭവങ്ങളൊക്കെ തന്നെ ഉണ്ടാകുന്നു എന്നുള്ളത് വ്യക്തമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഇത്തരം ഒരു ക്രൈസ്തവരുടെ അതോടൊപ്പം ക്രിസ്തുമസ് ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഇത് വലിയ രീതിയിലുള്ളൊരു വിമർശനത്തിനും ഇടയാക്കിയിട്ടുണ്ട്. ഷമി.
തീർച്ചയായും റഷീദ്, മണിപ്പൂരിലേക്ക് ഒരിക്കൽ പോലും തിരിഞ്ഞു നോക്കാൻ പ്രധാനമന്ത്രി തയ്യാറായിട്ടില്ല. എത്രായിരം മനുഷ്യരാണ് അവിടെ കൊല ചെയ്യപ്പെടുന്നത്, എത്ര വീടുകളാണ് അഗ്നിക്കിരയാകുന്നത്, എത്ര പള്ളികളാണ് ആക്രമിക്കപ്പെട്ടത്. ഈ വിഷയത്തിൽ ഒരു പ്രതികരണവും പ്രധാനമന്ത്രി നടത്തുന്നില്ല എന്നുള്ളതാണ്. ക്രിസ്തീയ ന്യൂനപക്ഷങ്ങൾക്ക് അവിടെ പല മേഖലകളിലും ഭൂരിപക്ഷമുണ്ട് എന്നുള്ളതാണ് ഈ അക്രമത്തിന് പിന്നിലെന്ന് ഏത് കുഞ്ഞുകുട്ടിക്കും അറിയാവുന്ന കാര്യമാണ്. എന്നിട്ടും ഈ വിഷയത്തിൽ ഇടപെടാൻ പ്രധാനമന്ത്രി തയ്യാറാകുന്നില്ല, പ്രതികരിക്കാൻ പ്രധാനമന്ത്രി തയ്യാറാകുന്നില്ല. എന്നിട്ടും ക്രിസ്മസ് ആഘോഷങ്ങളിൽ അദ്ദേഹം മുഖ്യാതിഥിയായി പങ്കെടുക്കുകയും ചെയ്യുന്നു.